ഹജ്ജിന്റെ മുഴുവൻ കർമ്മങ്ങളും അവസാനിച്ചതോടെ വ്യാഴാഴ്ച മുതൽ ഹാജിമാരുടെ നാട്ടിലേക്കുള്ള മടക്കയാത്ര ആരംഭിക്കും. മിനായിൽ നിന്നും ഇന്ത്യൻ ഹാജിമാർ ഇന്ന് താമസ സ്ഥലത്തേക്ക് തിരിച്ചെത്തി. മലയാളി ഹാജിമാർ 8 ദിനം മദീന സന്ദർശനം പൂർത്തിയാക്കിയാകും മടങ്ങുക.
6 ദിവസം നീണ്ട ഹജ്ജ് കർമ്മങ്ങൾക്കാണ് ഇന്ന് സമാപനമായത്. ഇന്ത്യയിൽ നിന്നുള്ള ഭൂരിഭാഗം ഹാജിമാർ ഇന്നലെ തന്നെ മടങ്ങിയിരുന്നു. എന്നാൽ മലയാളി തീർത്ഥാടകർ ഇന്നാണ് തിരിച്ചെത്തിയത്.
ഹജ്ജിൻ്റെ വേളയിലുള്ള എല്ലാ ചടങ്ങുകളും വളരെ സന്തോഷത്തോടു കൂടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇവിടുത്തെ ഗവൺമെൻറ് അത്രയും വലിയ സൗകര്യമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഹജ്ജ് ദിനങ്ങൾക്കായി ഒരുക്കിയ സൗകര്യങ്ങൾ ഇത്തവണ ഏറെ മികച്ചതായിരുന്നു. മിനയിൽ നിന്ന് വിട പറയുമ്പോൾ തൃപ്തിയോടെയാണ് ഓരോ ഹാജിയും മടങ്ങുന്നത്.
സൗദി ഗവൺമെൻറ് നല്ല സൗകര്യമാണ് ഹാജിമാർക്ക് ഇപ്രാവശ്യം ചെയ്തു തന്നിട്ടുള്ളത്. അതിനെ അവരെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി വരില്ല.
ഇനി മടക്കയാത്രയുടെ നാളുകളാണ്. കഅബയിൽ യാത്ര പറഞ്ഞുള്ള തവാഫ് മാത്രമാണ് ഇനി ബാക്കി. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരുടെ മടക്കയാത്ര വ്യാഴാഴ്ച ആരംഭിക്കും. മദീന സന്ദർശനത്തിനും ഇതേ ദിവസം തന്നെ ആദ്യ സംഘം ഹാജിമാർ പുറപ്പെടും. മദീനയിൽ 8 ദിവസം സന്ദർശനം നടത്തിയാകും ഹാജിമാരുടെ നാട്ടിലേക്കുള്ള മടക്കം. ഹജ്ജ് കർമ്മങ്ങളെല്ലാം ഭംഗിയായി പൂർത്തിയാക്കി നാട്ടിലേക്കുള്ള മടക്കത്തിനുള്ള ഒരുക്കങ്ങളിലാണ് ഹാജിമാർ. മക്കയിൽ നിന്നും സാബിത് സലീം, മീഡിയവൺ.